ഇതേണ്ടോ ഒരു കവറിനകത്ത് നമ്മൾ ചുരുട്ടി മടക്കിയിട്ടേക്ക് കേട്ടോ. നമ്മളെ സിങ്കിനകത്ത് കിടക്കുന്നുണ്ട്. ഇതൊന്ന് തുറന്ന കാന്തി എടുക്ക, എടുത്തോണ്ട് പോകും, കൂടെ എടുത്തു വെളിയിൽ നോക്കാം.
ഒരു പാത്രം കൂടെ എടുത്തേക്കാം.
അപ്പൊ കാന്തി എടുക്കുന്നുണ്ടോ? എടുത്തു എടുത്തു കണ്ടല്ലോ. ആടി എൻ്റെ പോലെ വളർത്തി ചുരുട്ടി ഒടിച്ച് മടക്കി വെച്ചാ കേട്ടോ. ഇവരുടെ ഫ്രിഡ്ജിനകത്ത് ഇടയില്ലാഞ്ഞോണ്ട് ഒടിച്ച് മടക്കി വെച്ചേക്കുമായിരുന്നു.
പല്ല് കണ്ട
പല്ലും ഇത് കണ്ടല്ലോ നിങ്ങൾ, എന്ത് എന്തര പല്ലാന്ന് നോക്കിയേ, അടിപൊളി കണ്ടോ, അരം പോലെയാ.
ഏ എന്നാ വേദനയാ. എന്തോ എന്തോ
ആ ഉണ്ടോ സ്ക്രബ്ബറൊക്കെ ഉണ്ടെങ്കിലും സ്റ്റഡി.
റബ്ബറുണ്ട്.
ആ കറുത്ത കളറെല്ലാം നല്ലപോലെ ഇളകി പോകുന്നുണ്ട്. ഇവന് പെയിന്റ് അടിച്ചതാണോ ഇതിന്? പെയിന്റ് അടിച്ച് വെച്ച വാളയായിരുന്നു,
ഇത് കണ്ട എൻ്റെ കാലേ ഒരാൾ ഒരയുന്നുണ്ട്.
അതവിടെ കളർ കളയുക. കണ്ടോ, ഇത്ര ഉണ്ട് കേട്ടോ സാധനം. വാളത്തല അടിപൊളി, ഇത്രയും സാധനമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ, ഇത്രയും സാധനമുണ്ട്. ഓക്കെ, ആ അപ്പോൾ ഈ ഒരു രണ്ട് പീസ്, നമ്മുടെ ഒരു ചെറിയൊരു ഉരുളിക്കകത്തുള്ള രണ്ട് പീസാണ് നമ്മൾ വറക്കാനായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പീസ് പീസാക്കുകയാണ് ബാക്കി. Yes, okay, super. അപ്പോൾ ഇത് കണ്ടല്ലോ, ഒരു പീസ് ഈ രീതിയിലാണ് വെട്ടിയെടുത്തേക്കുന്നത്. ഇത് ഓക്കെ പിഴിഞ്ഞ്. അപ്പോൾ അതെ നാരങ്ങ പിഴിയാൻ പോവുകയാണ്. എടുക്ക, കൈ കൊണ്ട് ഇളക്ക് കേട്ടോ.
നിക്ക്, അതൊന്ന് കുറ.
അല്ല, എന്ത് വെച്ചാ നമ്മളങ്ങനെ കുഴക്കുന്നത്? എണ്ണ ഒഴിക്കുമോ?
ആ എണ്ണ വേണേ എണ്ണ ഒഴിക്കാം, വെള്ളം വേണേ വെള്ളം ഒഴിക്കാം.
ആ, അപ്പം എണ്ണ ഒഴിച്ചാൽ നമ്മൾ കുഴക്കാൻ പോകുന്നേ.
നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം.
എണ്ണയോ? അങ്ങനെയുണ്ടോ?
ആ ചിലപ്പോൾ അങ്ങനെ വരും.
ആയിട്ടിത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, കാന്തിയുടെ കയ്യേല് വാളയുടെ പല്ല് കൊണ്ടാ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. അത് കണ്ടോ, നിരന്ന് കീറി ഇരിപ്പുണ്ട് കേട്ടോ.
കീറിപ്പോയി.
കണ്ടോ, കൊന്ന് ഒരാൾ വാതിൽ തുറന്ന് കയറി വരുന്നതാണ്. ബേബി എന്നാക്കുവാ? ഇതെന്നാ ഇത്?
എന്നാ ഇത്?
ഇതെന്നാടാ ഇത്? ഇതെന്നാ ഇത്? മീൻ. എന്താണ്? അതെ, വാള നല്ല ഫ്രഷ്.
മീമി.
മൂത്ത് മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആണല്ലേ?
ഇത് മൂക്കത്തില്ല കേട്ടോ. പിന്നെ നെയ്യാ കണ്ടോ.
ആണല്ലേ? നല്ല നെയ്യുണ്ട്,
നമുക്ക് ഡീപ് ഫ്രൈ ആക്കാം.
സമയം എടുക്കും അല്ലേ?
ഉം. കണ്ടോ,
ആ നെയ്യാ കേട്ടോ.
ആ ഓവനിൽ വെച്ചൊന്ന് ബേക്ക് ചെയ്ത് ഇതെടുത്ത് കഴിഞ്ഞാൽ ഡീപ് ഫ്രൈ ആയി കിട്ടും.
ആ ഇതിന്റെ നെയ്യ് ഇറങ്ങി ഇത്ര ഇതായിരിക്കുന്നു, എണ്ണ പോലെ പൊങ്ങിയിരിക്കുന്നു.
ഉം, ഉം, ഉം.
വയ്ക്കൂ.